മോർണിംഗ് കേശുക്കുട്ടനും അച്ഛമ്മയുടെയും ഗുഡ് മോർണിംഗ്. ആ ഗുഡ് മോർണിംഗ് പറഞ്ഞേ. രാവിലെ എന്നെ എടുക്കുവാണോ എല്ലാവരും? എന്തൊക്കെയുണ്ടോ എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? എല്ലാവരും ഇന്നലെ ഞങ്ങൾ വൈകിട്ടിട്ട പച്ചക്കറിയുടെയൊക്കെ വീഡിയോ കണ്ടോ? എല്ലാവരും വീഡിയോ ഒക്കെ കാണണം, അതിന് കമന്റ് അടിക്കണം, അതിന് കാര്യങ്ങളൊക്കെ എന്നോട് പറയണം.
രാവിലെ ഒരു ചലഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്.
രാവിലെ ഒരെണ്ണം ഇട്ടിട്ടുണ്ടേ, അതും എല്ലാവരും കണ്ടിട്ട് അതിനെ മറുപടി പറയണം. പിന്നെ അത് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവരും പേരെടുത്തിരുന്ന് ഞാൻ ഹായ് പറയാമെന്ന് പറഞ്ഞു. അത് അത് ശരി പറയുന്നവരുടെ എല്ലാം പേരെടുത്തിരുന്ന് ഞാൻ ഹായ് പറയും. ഹായ് പറയാത്തതിന് ഒത്തിരി പേർക്ക് വിഷമമുണ്ടല്ലോ. ഇങ്ങനെ ഇതാവും കുഴപ്പമില്ലല്ലോ, എല്ലാവർക്കും പറയാണ്ടല്ലോ. ശരി പറയുന്നവർക്ക് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ എന്താണ്ട് എല്ലാവർക്കും വിശേഷമൊക്കെ? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എല്ലാവരും. പിന്നെ ഇന്ന് ഞങ്ങൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് പോവുക, രണ്ട് ദിവസം കൂടെ ഉള്ളൂ. ഇന്ന് വൈകിട്ട് ഞങ്ങൾ എന്തായാലും ലൈവിൽ വരുന്നുണ്ട്.
ഇന്ന് ലൈവ് വരും.
ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലാസ്റ്റത്തെ ലൈവാണ്. അതുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് തുടങ്ങുവാണ്, രണ്ട് ദിവസം കൂടെ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ നിങ്ങളുടെ എല്ലാവരുടെയും ഇതുപോലെ തന്നെ ഇങ്ങനെ തന്നെ എല്ലാവരും ഞങ്ങളെ സ്നേഹിക്കണം, ഞങ്ങളോട് ഇതുപോലെ കാണിക്കണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ആവർത്തിക്കണം.
ഞങ്ങൾക്ക് വേണ്ടുന്ന ഇതെല്ലാം നിങ്ങൾ ചെയ്തു തരുന്നുണ്ട്. ഒരുപാട് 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 ഇഷ്ടമുണ്ട് എല്ലാവരോടും എനിക്ക്. എന്താണെന്ന് വെച്ചാൽ എന്നെ അതുപോലെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. ആവശ്യമില്ലാത്ത ഒരു കമൻറ്റും ഞങ്ങൾക്ക് വരാറില്ല. ഇടയ്ക്ക് എങ്ങാനും ഒന്നോ രണ്ടോ അത് അതുപോലുള്ളവർ വല്ലതും പറഞ്ഞു, അത് ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല. എല്ലാവരും എന്നോട് പറഞ്ഞു ആരും മൈൻഡ് ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ കേശുക്കുഞ്ഞിൻ്റെ എൻ്റെ എൻ്റെ കേശുക്കുഞ്ഞ് കണ്ടോ രാവിലെ ഇങ്ങനെ ഞെച്ചു എല്ലാവരോടും ലൈക്കും ഒക്കെ പറയാൻ വേണ്ടി ലൈക്ക് അടിക്കണേ ലൈക്ക് അടിക്കണേന്ന് പറഞ്ഞ് ഭയങ്കര വെളച്ചിലായിട്ട് വരുവാ കേട്ടോ ഓരോ ദിവസം ചെല്ലുന്തോറും. അവനെ നമുക്കന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഇറക്കി വെളിയിൽ വിട്ടാലേ ഇവിടെ എല്ലാം ഓടി അങ്ങ് നടക്കുവാ. പിന്നെ രാവിലെ ഇന്ന് നമ്മൾ കഴിക്കാനുണ്ടാക്കിയ ഇന്ന് നമുക്ക് രാവിലത്തെ ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വൈകിട്ട് മോൻ ചിക്കൻ മേടിച്ചല്ലോ, ആ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് ചിക്കനും കൂടെ കൊണ്ടുവന്നു, അത് പിന്നെ കാണിച്ചില്ല. ഇന്നലെ പച്ചക്കറിയുടെ പറഞ്ഞതിൻ്റെയൊക്കെ ഉച്ചയ്ക്ക് കറക്റ്റ് അതിൻ്റെ വില ഞാൻ പറയുന്നതായിരിക്കും. മോനോട് ഇന്ന് ഞാൻ ചോദിച്ചതിൻ്റെ വില കറക്റ്റ് ഉച്ചയ്ക്ക് ഞാൻ പറയാം. ഇന്നിപ്പം രാവിലെ ദേ നമുക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും കട്ടൻ കാപ്പിയും ഉണ്ട്. ദേ ഞാൻ കട്ടനും രാവിലെ ആക്കി. അവൾക്കൊരു ചെറിയൊരു പനിക്കോള് പോലെ, അന്നേരം പിന്നെ പാല് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു, അത് കാരണം കട്ടൻ അനത്തിയത്. അതിൻ്റെ ഇച്ചിരി കുരുമുളകൊക്കെ ഇട്ട് കട്ടൻ അനത്തി. അതുകൊണ്ട് എല്ലാവരും ദേ ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിക്കാൻ ഓടി വായോ, കഴിക്കാം.